ശബരിമല അയ്യന്റെ സ്വർണമെല്ലാം അടിച്ചുകൊണ്ട് പോയി. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, കേരള ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വരുമ്പോൾ ഒരു ചോദ്യമുണ്ട്, എന്തൊക്കെയാണ് ഇത് കണ്ടുപിടിക്കാൻ, അവരുടെ ടേംസ് ആൻഡ് റെഫറൻസ് എന്താണ്, അല്ലെങ്കിൽ അവരുടെ ടേംസ് ഓഫ് റെഫറൻസ് എന്താണ്, എന്തൊക്കെയാണ് അവർ കണ്ടുപിടിക്കാൻ പോകുന്നത്. അവർ ആദ്യമായി ഉണ്ണികൃഷ്ണനെയാണ് കൈകാര്യം ചെയ്യാൻ പോകുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പിടിച്ചിരിക്കുന്നത്. പക്ഷേ അവർ ഇപ്പോൾ വളരെ സൈലന്റ് ആണ്. പത്രങ്ങൾക്ക് ബൈറ്റ് കൊടുക്കുന്നില്ല, മീഡിയകൾക്ക് ബൈറ്റ് കൊടുക്കുന്നില്ല, ഒന്നുമില്ല. എസ് ഐ ടിയുടെ ബൈറ്റ് ഒന്നും, കാരണം കോടതി ഇരിക്കുന്നത് കൊണ്ട് അങ്ങനെ ബൈറ്റ് കൊടുക്കാനും എളുപ്പമല്ല. സർക്കാരാണ് ഈ കമ്മിറ്റി വെച്ചിരുന്നെങ്കിൽ ഒരുപാട് പേര് കുത്തിത്തിരിച്ച് ഒരുപാട് കാര്യങ്ങൾ എടുത്തുണ്ട്. ഇതിപ്പോൾ എന്തെങ്കിലും കോടതിയിൽ കൊടുക്കുകയാണെങ്കിൽ മൊഴിയെടുത്തൊക്കെ എഫ് ഐ ആർ ഇടുകയോ കോടതി കൊടുക്കുകയൊക്കെ ചെയ്താൽ മാത്രമേ അതിൻ്റെ വാർത്തകൾ പുറത്തു വരികയുള്ളൂ. പക്ഷേ എങ്കിലും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത എസ് ഐ ടി വമ്പൻ സ്രാവുകളെ പിടിക്കാൻ പോവുകയാണ്. ആരാണ് ഈ കൽപേഷ് എന്ന് പറയുന്നത്? എവിടെയെങ്കിലും ഇരുന്ന് കൽപ്പിക്കുന്ന ഒരു മനുഷ്യനാണോ അതോ ബിനാമിയാണോ? ആരാണ് കൽപേഷ്? അതുപോലെ തന്നെ പിന്നെ മുരാരി ബാബു ആരാണ്? മുരാരി ബാബുവിനെ ഇതുവരെ തൊട്ടിട്ടില്ല. മുരാരി ബാബുവിനെ തൊട്ടാൽ ഒരുപാട് ആളുകളെ തൊടേണ്ടി വരുമെന്ന് എസ് ഐ ടിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ മുരാരി ബാബുവിനെ കുറിച്ചുള്ള ചർച്ചകൾ, മുരാരി ബാബുവിനെ എപ്പോൾ പൊക്കണം എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്തായാലും അണിയറയിൽ തയ്യാറാകുന്നത്, എസ് ഐ ടിയുടെ അണിയറയിൽ തയ്യാറാകുന്ന ലിസ്റ്റിൽ കേരളത്തിലെ വമ്പൻ സ്രാവുകളുണ്ടെന്നാണ് അറിയുന്നത്. അതിൽ രാഷ്ട്രീയക്കാരുണ്ട്, ഉദ്യോഗസ്ഥ പ്രമുഖന്മാരുണ്ട്, ദേവസ്വം ബോർഡിൻ്റെ ആളുകളുണ്ട്, കുറേ ബിസിനസ്സുകാരുമുണ്ട്, ജുവലറിക്കാരുണ്ട്, സ്മാർട്ട് ക്രിയേഷൻസ് ഉണ്ട്, ഹൈദരാബാദിലെ സ്ഥാപനമുണ്ട്, ജുവലറി ഉണ്ട്, കർണാടകത്തിലെ ജുവലറി ഉണ്ട്, ബാംഗ്ലൂരിലെ ജുവലറി ഉണ്ട്, തമിഴ്നാട്ടിലെയുണ്ട്. അങ്ങനെ വ്യത്യസ്ത സ്ഥലങ്ങളിലെ ജുവലറികളും സ്മാർട്ട് ക്രിയേഷനെ പോലുള്ള സ്ഥാപനങ്ങളും ബാംഗ്ലൂരിലെ ഒരു ക്ഷേത്രവും ബാംഗ്ലൂരിലുള്ള ഒരു അയ്യപ്പ ക്ഷേത്രവും അതുമായി ബന്ധപ്പെട്ട ഭാരവാഹികളും, എന്തിനേറെ പറയുന്നു, സി ജയറാമിൻ്റെ വീട് വരെ ഒരുപക്ഷെ റെയ്ഡ് ചെയ്യുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്താലും അത്ഭുതമില്ലാത്ത രീതിയിലാണ് എസ് ഐ ടി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ എസ് ഐ ടിയുടെ ഈ പ്രവർത്തനങ്ങൾ നിഗൂഢമാണ്. അവർ രഹസ്യമായി കാര്യങ്ങൾ ചെയ്യുന്നു, വളരെ സൈലൻ്റാണ്, ഒരു ബഹളവുമില്ല. അവർ അങ്ങനെ ചെയ്യുന്നതിലൂടെ വമ്പൻ സ്രാവുകളുടെ ലിസ്റ്റ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. ഇനി മറ്റൊരു മനോഹരമായ കാര്യം, ഇ ഡി രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇ ഡിയും ലിസ്റ്റുകൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. ഇ ഡിയും ഇതിനകത്ത് പണിയെടുക്കും. ഇനി ഇന്ത്യൻ പ്രസിഡന്റ് വരുന്നു ഇരുപത്തിരണ്ടാം തീയതി, നരേന്ദ്രമോദി വരുന്നു. അങ്ങനെ വലിയ തോതിലാണ് ശബരിമലയുടെ ഹൈപ്പ് ഉണ്ടാകാൻ പോകുന്നത്. അന്വേഷണ പരമ്പര തന്നെ ഉണ്ടാകും. ഇതിനിടയിൽ കേരള സർക്കാരിൻ്റെ അന്വേഷണമുണ്ട്, ക്രൈംബ്രാഞ്ച് ഉണ്ട്, വിജിലൻസ് ഉണ്ട്, സകല ഏജൻസികളും അന്വേഷിക്കുകയാണ്. ഇനി സി ബി ഐ വരുമോ? അതുമൊരു ചോദ്യമാണ്. സി ബി ഐ കൂടി വന്നു കഴിഞ്ഞാൽ ഇത് സമ്പൂർണ്ണമാകും. തീർച്ചയായിട്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് തുടങ്ങി ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ തന്നെ അത് അവസാനിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. പക്ഷേ ഇന്നത്തെ പോക്ക് കാണുമ്പോൾ അതിനുള്ള യാതൊരു സാധ്യതയുമില്ല. വമ്പൻ സ്രാവുകൾ വീഴാനുള്ള എല്ലാ സാധ്യതകളാണ് കാണുന്നത്. അതിൻ്റെ ലിസ്റ്റ് തയ്യാറായി കഴിഞ്ഞു. ഇനി വരുന്ന ദിവസങ്ങളിൽ, ഇന്നിപ്പോൾ ദീപാവലി കൂടെയാണ്, അത് കഴിഞ്ഞാൽ വരുന്ന ദിവസങ്ങളിൽ കേരളത്തിലെ വമ്പൻ സ്രാവുകൾ, അത് കേരളത്തിലെ മാത്രമല്ല, കേരളം, തമിഴ്നാട്, ആന്ധ്ര, കർണാടക നാല് സംസ്ഥാനത്തിലെ വലിയ സ്രാവുകൾ കുടുങ്ങും. അതിനുള്ള വല എസ് ഐ ടി തയ്യാറാക്കി കഴിഞ്ഞു എന്നാണ് അറിയുന്നത്. തീർച്ചയായിട്ടും പോറ്റിയുടെ അക്കൗണ്ടിലേക്ക് പത്ത് ലക്ഷം രൂപയാണ് ഈ ഇരുപത്തിയഞ്ചിൽ തന്നെ വന്നത്. അപ്പോൾ ആ പണം എന്തിനു വന്നു, എവിടെ നിന്ന് വന്നു, ആരയച്ചു, ഇത്തരം കാര്യങ്ങളുണ്ട്. ധനലക്ഷ്മി ബാങ്കിൽ രണ്ട് പേർ രണ്ട് തരത്തിലുള്ള അക്കൗണ്ട് ഉണ്ടെന്ന് പറയുന്നു. ശബരിമലയിൽ ഉള്ള ഒരു ഒഫീഷ്യൽ അക്കൗണ്ടും വ്യക്തികൾക്കും ദേവസ്വം ബോർഡ് അംഗങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കും ഹയർ ഉദ്യോഗസ്ഥർക്കും അക്കൗണ്ട് ഉണ്ടെന്ന് പറയുന്നു. ഇതിലേക്കൊക്കെ പോകുന്ന പണം എവിടെ നിന്ന്? ശബരിമലയിലെ പണം നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ഒരു ദിവസം അക്കൗണ്ടിലേക്ക് ധനലക്ഷ്മി ബാങ്കിൽ പോകുമ്പോൾ എത്ര രൂപയാണ് മറ്റുള്ളവരുടെ അക്കൗണ്ടിലേക്ക് പോകുന്നതെന്ന് അറിയാൻ താല്പര്യമുണ്ട് പൊതുജനങ്ങൾക്ക്. അപ്പോൾ എന്തായാലും അയ്യൻ്റെ ഈ പണം അടിച്ചുകൊണ്ട് പോയവരെ, സ്വർണം അടിച്ചുകൊണ്ട് പോയവരെ, ഭണ്ഡാരം മുക്കിയവരെ കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. എസ് ഐ ടി വലിയ തോതിലാണ് വമ്പൻ സ്രാവുകളെ കൊടുക്കുന്നതിനുള്ള നടപടികളുമായി രംഗത്തുള്ളത്. തീർച്ചയായിട്ടും നമുക്ക് കാത്തിരുന്ന് കാണാം. കേരളത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹ്യ സാമ്പത്തിക രംഗത്ത് പുതിയ ബോംബുകൾ വീഴുമോ? ആരുടെയൊക്കെ തലകൾ ഉരുളാൻ സാധ്യതയുണ്ട്?